എല്ലാ ദിവസവും ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ഡോളർ നോട്ടുകൾ നമുക്കുമിത് കണ്ടുപരിചയമുണ്ട്. എന്നാൽ നമ്മളെല്ലാവരും ചിന്തിക്കാൻ നിൽക്കാറില്ല. ഈ നോട്ടുകളിൽ കാണുന്ന വ്യക്തികൾ ആരൊക്കെയാണ്? എന്തുകൊണ്ടാണ് ഈ മുഖങ്ങൾ? ലോകത്തിലെ ഏറ്റവും ശക്തമായ കറൻസിയിൽ ആരാണ് പ്രത്യക്ഷപ്പെടേണ്ടതെന്ന് തീരുമാനിക്കുന്ന അമേരിക്കയിലെ ഞെട്ടിക്കുന്ന നിയമമെന്താണ്? ഡോളർ നോട്ടുകളിലുള്ള ആളുകളിൽ ആരും അവരുടെ മുഖം നോട്ടുകളിൽ പതിഞ്ഞപ്പോൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. അവരിൽ രണ്ടുപേരൊരിക്കലും അമേരിക്കയുടെ പ്രസിഡന്റുമാരായിരുന്നില്ല. അവരിലൊരാൾ പേപ്പർ കറൻസി അഥവാ കടലാസ് പണത്തെ വളരെയധികം വെറുത്തിരുന്നതിനാൽ ഡോളർ സമ്പ്രദായത്തെ തന്നെ നശിപ്പിക്കാൻ ശ്രമിച്ച ഒരാളായിരുന്നു. ഡോളർ നോട്ടുകളിലെ ഓരോ ഛായാചിത്രവും ഒരു നാടകീയ കഥ മറയ്ക്കുന്നു. കൊലപാതകങ്ങൾ, വിപ്ലവങ്ങൾ, യുദ്ധങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ, ഒരു രാഷ്ട്രത്തെ മുഴുവൻ രൂപപ്പെടുത്താൻ തക്ക ശക്തമായ വിവാദങ്ങൾ എന്നിവയുടെ കഥകൾ. ഇന്ന് നമ്മൾ അമേരിക്കൻ ഡോളർ എന്ന കറൻസിയെ മാത്രമല്ല നോക്കുന്നത്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഒരു രഹസ്യ ഗ്യാലറി നമുക്കൊന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. ഈ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു എസിലെ നിയമപ്രകാരം ജീവിച്ചിരിക്കുന്ന ആളുകളെ അവരുടെ കറൻസിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. കാരണം അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനം, സ്വേച്ഛാധിപത്യം അല്ലെങ്കിൽ വീരാരാധന എന്നിവ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഇപ്പോൾ ഡോളർ നോട്ടുകളിൽ കാണുന്ന ഓരോ വ്യക്തിയും മുൻപ് ജീവിച്ചിരുന്നവരും രാഷ്ട്രത്തിന് വലിയ സംഭാവനകൾ നൽകിയവരും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ അടിത്തറ രൂപപ്പെടുത്തിയവരുമാണ്. വൺ ഡോളർ ബിൽ എന്നറിയപ്പെടുന്ന ഒരു ഡോളർ കറൻസിയിൽ ജോർജ് വാഷിംഗ്ടണിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക, യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ആദ്യത്തെ പ്രസിഡന്റ്. എന്നാൽ മിക്ക ആളുകൾക്കും അറിയാത്തൊരു കാര്യമുണ്ട്. ജോർജ് വാഷിംഗ്ടൺ ഒരിക്കലും പ്രസിഡന്റാകാൻ ആഗ്രഹിച്ചിരുന്നില്ല. പണത്തിൽ മുഖം കാണിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. യു എസ് വീണ്ടുമൊരു രാജവാഴ്ചയായി മാറുമെന്ന് അദ്ദേഹം യഥാർത്ഥത്തിൽ ഭയപ്പെട്ടിരുന്നു. അമേരിക്കക്കാർ അദ്ദേഹത്തോട് ജീവിതകാലം മുഴുവൻ പ്രസിഡന്റായി തുടരാൻ അപേക്ഷിച്ചു. എന്നാൽ അത് നിരസിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാനൊരു നേതാവ് മാത്രമല്ല, എനിക്ക് ജനങ്ങളെ സേവിക്കുക കൂടി വേണം. അതുകൊണ്ടാണ് പല അമേരിക്കക്കാരും ജോർജ് വാഷിംഗ്ടണിനെ രാഷ്ട്രത്തിന്റെ ഏറ്റവും എളിമയുള്ള നേതാവ് അല്ലെങ്കിൽ സ്ഥാപകൻ എന്ന് വിളിക്കുന്നത്.
രണ്ട് ഡോളർ നോട്ടിലെ വ്യക്തി അമേരിക്കയുടെ മൂന്നാമത്തെ പ്രസിഡന്റായ തോമസ് ജെഫേഴ്സണാണ്. ഇവിടെയൊരു കൗതുകകരമായ കാര്യമുണ്ട്. രണ്ട് ഡോളർ ബിൽ അഥവാ കറൻസി നിർഭാഗ്യകരമായി കണക്കാക്കപ്പെടുന്നു. പല അമേരിക്കക്കാരും ഇത് വ്യാജമായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ അപൂർവമായി മാത്രമേ വിനിമയത്തിന് ഉപയോഗിക്കുന്നുള്ളൂ. എന്നാൽ ഇത് ലീഗൽ ടെൻഡറുള്ള വിനിമയത്തിന് ഉപയോഗിക്കുന്ന കറൻസി തന്നെയാണ്. യു എസ് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തോമസ് ജെഫേഴ്സനാണ് എഴുതിയത്. അമേരിക്ക സ്വതന്ത്രമാണെന്ന് പ്രഖ്യാപിച്ച രേഖ. അഞ്ച് ഡോളർ ബില്ലിലെ വ്യക്തി അടിമത്തം അവസാനിപ്പിച്ച നേതാവായ എബ്രഹാം ലിങ്കണാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കഥ അല്പം ഹൃദയഭേദകമാണ്. മറ്റേതൊരു പ്രസിഡന്റിനേക്കാളും കൂടുതൽ വധഭീഷണി അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹം ആഭ്യന്തര യുദ്ധങ്ങളിലൂടെ രാജ്യത്തെ നയിച്ചു. ഒരു നാടകം കണ്ടുകൊണ്ടിരിക്കുന്നതിനിടെ അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്തു. ലിങ്കണിൻ്റെ ഭരണകാലത്ത് രാജ്യം ആകെ മാറിമറിഞ്ഞു. അതുകൊണ്ടാണ് അമേരിക്കക്കാർ അദ്ദേഹത്തെ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രസിഡന്റെന്ന് വിളിക്കുന്നത്. പത്ത് ഡോളറിൻ്റെ നോട്ടിൽ അലക്സാണ്ടർ ഹാമിൽട്ടണെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം എങ്ങനെ ഇതിൻ്റെ ഭാഗമായി? കാരണം യു എസ് സാമ്പത്തിക വ്യവസ്ഥ യഥാർത്ഥത്തിൽ സൃഷ്ടിച്ച വ്യക്തിയാണ് ഹാമിൽട്ടൺ. ദേശീയ bank, U S treasury, dollar ഘടന, അമേരിക്കയുടെ സാമ്പത്തിക നിയമങ്ങൾ, ഇതെല്ലാം ഹാമിൽട്ടന്റെ സംഭാവനയാണ്. ലളിതമായി പറഞ്ഞാൽ അദ്ദേഹം അമേരിക്കൻ പണത്തിൻ്റെ തന്നെ പിതാവാണ്. അതുകൊണ്ടാണ് പത്ത് ഡോളർ ബില്ലിൽ അദ്ദേഹം തന്നെ സ്ഥാനം പിടിച്ചത്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഡോളർ ബില്ലാണ് ഇരുപത് ഡോളർ ബിൽ. ഏഴാമത്തെ president Andrew Jackson. Jackson paper currency അഥവാ കടലാസ് പണത്തെ വെറുത്തിരുന്നു. സ്വർണവും വെള്ളിയും മാത്രമേ വിനിമയത്തിനായി ഉപയോഗിക്കാവൂ എന്നും അദ്ദേഹം വിശ്വസിച്ചു. അമേരിക്കയുടെ ദേശീയ ബാങ്ക് നീക്കം ചെയ്യാൻ അദ്ദേഹം യഥാർത്ഥത്തിൽ പോരാടി. ആൻഡ്രൂ ജാക്സന്റെ ഭരണകാലത്ത് പലവിധ ഭരണ നീക്കങ്ങൾക്കും അമേരിക്ക സാക്ഷ്യം വഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുപത് ഡോളർ ബില്ലിനെ ഏറ്റവും രാഷ്ട്രീയമായി വിവാദപരമായ യു എസ് കറൻസിയാക്കി മാറ്റി. അൻപത് ഡോളർ ബില്ലിൽ പതിനെട്ടാമത് യു എസ് പ്രസിഡന്റായ യൂലിസസ് എസ് ഗ്രാന്റിനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അടിമരാഷ്ട്രങ്ങളെ പരാജയപ്പെടുത്തിയ സൈന്യത്തെ അദ്ദേഹം നയിച്ചു. ഒരു അക്രമാസക്തമായ യുദ്ധത്തിൽ അദ്ദേഹം യു എസിനെ ഒരുമിച്ച് നിർത്തി. മനുഷ്യ സമത്വത്തിനായി അദ്ദേഹം പോരാടി. ഗ്രാന്റ് രാജ്യത്തിന്റെ ശക്തിയെ പ്രതിനിധീകരിച്ചത് കാരണം കറൻസിയിലും അദ്ദേഹത്തെ ഉൾപ്പെടുത്തി.
ഒടുവിൽ എല്ലാത്തിലും ഏറ്റവും പ്രശസ്തമായത് നൂറ് ഡോളർ ബില്ലിൽ ചിത്രീകരിക്കപ്പെട്ട ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ്. ഫ്രാങ്ക്ലിൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്നില്ല. എന്നാൽ അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനും എഴുത്തുകാരനും നയതന്ത്രജ്ഞനുമായിരുന്നു. അദ്ദേഹം ഭരണഘടന എഴുതാൻ ശ്രമിക്കുകയും ആദ്യകാല സർക്കാരിനെ രൂപപ്പെടുത്തുകയും ചെയ്തു. ഫ്രാങ്ക്ലിൻ യഥാർത്ഥത്തിൽ അമേരിക്കൻ ജ്ഞാനത്തിന്റെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ഏറ്റവും ഉയർന്ന കറൻസിയിൽ അദ്ദേഹത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. യു എസ് സർക്കാർ ഒരിക്കൽ സ്ത്രീകൾ, കുട്ടികൾ, തദ്ദേശീയ അമേരിക്കക്കാർ എന്നിവരെ ചിത്രീകരിച്ച് ബില്ലുകൾ അഥവാ കറൻസികൾ അച്ചടിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള യു എസ് വിനിമയം ഈ വീഡിയോയിൽ പറഞ്ഞ ഈ ഏഴ് ഐക്കോണിക് പുരുഷന്മാരെ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി നിങ്ങളൊരു ഡോളർ നോട്ട് കാണുമ്പോഴെല്ലാം ഓർമ്മിക്കുക, അത് വെറുമൊരു കടലാസല്ല, യു എസിൻ്റെ ഒരു മിനി ചരിത്ര പുസ്തകം കൂടിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിൽ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിൽ വീണ്ടും കാണാം. Thank.